നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും മറ്റുള്ളവരുടെ കഥകൾ കേട്ടിട്ടും ഓരോ ഇതിൽ വായിച്ചതും അറിഞ്ഞതും ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടതും കണ്ടതും ഒക്കെയുണ്ട് ഇതിനകത്ത്. എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാട്ടോ. ആർക്കെങ്കിലും ചെറിയൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം ഞാൻ കുറച്ച് പോയിന്റൊക്കെ എഴുതി വെച്ചിട്ടും ഉണ്ട്, അത് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചു. അപ്പം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ മിക്ക കുടുംബജീവിതങ്ങളിലും ഇപ്പം ഡൈവോഴ്സ് കേസുകളൊക്കെ ഒത്തിരി കൂടുതലല്ലേ. ഒത്തിരി കുടുംബ കോടതികളിലും ഒക്കെ ക്യൂ നിൽക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട് ഇല്ലേ. അതിന് ഒരു കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം അംഗീകരിക്കാനും പരസ്പരം സ്നേഹിക്കാനും ആരും തയ്യാറല്ല, അതുകൊണ്ടാണ് ഇല്ലേ. നമ്മൾ പലരും ആഗ്രഹിക്കുന്നത് എന്താ? ഒരാളുടെ സൗന്ദര്യം, അല്ലെങ്കിൽ അയാളുടെ സമ്പത്ത്, അല്ലെങ്കിൽ ജോലി, അയാളുടെ സ്റ്റാറ്റസ് എന്ന് വേണ്ട, അയാളുടെ കുടുംബ പശ്ചാത്തലം എല്ലാം കണ്ടായിരിക്കും ചിലപ്പം നമ്മൾ സ്നേഹ ഒരാളെ ഇഷ്ടപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. പക്ഷെ ഒരു നിമിഷം അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അയാളുടെ പണം നഷ്ടപ്പെട്ടു പോയി, അയാളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോയി, അയാളുടെ ഭാര്യയുടെ ആണെങ്കിലും ഭർത്താവിൻ്റെ ആണേലും ആരുടെ ആണേലും അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അയാളെ നമ്മൾ എന്നാ പറയണേ ഉപേക്ഷിക്കുക എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അയാളെ വെറുക്കുക എന്ന് പറയുമ്പോൾ, അയാളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു തെറ്റല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് ഇല്ലായ്കയിലും വല്ലായ്കയിലും നമ്മൾ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. അതാണ് നമ്മുടെ ജീവിത മരണം വരെ നമ്മൾ കൂടെ നിൽക്കുക. അതെന്ത് പ്രതിസന്ധിയാണെങ്കിലും എത്ര കഷ്ടപ്പാടാണെങ്കിലും അവിടെയാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത് സക്സസ് ആകുന്നത്. അതല്ലാണ്ട് കുറച്ച് കഴിയുമ്പം അയാളുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, അയാളുടെ പണം നഷ്ടപ്പെട്ടു, സൗന്ദര്യ അസുഖങ്ങൾ മൂലം നഷ്ടപ്പെട്ടു, എന്ത് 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 വേണേലും ജീവിതത്തിൽ മനുഷ്യന്റെ രണ്ട് കൂട്ടരെ, ഭാര്യയുടെ ആണേലും ഭർത്താവിൻ്റെ ആണേലും നഷ്ടപ്പെടുമ്പോൾ അയാളെ തള്ളിക്കളഞ്ഞിട്ട് പോരുന്നത് ഒരു നല്ല ഭാര്യയ്ക്കോ നല്ല ഭർത്താവിനോ ചേർന്നതല്ല ഇല്ലേ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ താൻ പാതി ദൈവം പാതി എന്ന് പറയും ഇല്ലേ, അതുപോലെ തന്നെയായിരിക്കണം നമ്മുടെ കുടുംബജീവിതത്തിലെ പാതി. നമുക്ക് എല്ലാം നമ്മുടെ പാതിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാതി എന്ന് പറയാൻ പറ്റില്ല, നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി രണ്ടുപേരെയും നമ്മൾ കണക്കാക്കണം. ഭാര്യയ്ക്ക് നൂറ് ശതമാനം ഉണ്ടായിരിക്കണം, ഭർത്താവിന് നൂറ് ശതമാനം ഉണ്ടായിരിക്കണം, അമ്പത് ശതമാനം ദൈവത്തിന് ഏൽപ്പിച്ചേക്കണം. കാരണം ദൈവമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന, ഓരോ ഓരോ നിമിഷവും നമ്മളെ ദൈവം മുന്നോട്ട് നയിക്കുന്നത്. അപ്പം പാതി പാതി എന്നുള്ളത് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഭാര്യയും ഭർത്താവും ഇരിക്കണം. അമ്പത് ശതമാനം ദൈവം നമ്മളെ നോക്കിക്കോളും. കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളെ ഭർത്താവിൽ വരുന്നത്, നമ്മുടെ ഭാര്യയിൽ വരുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമാണ്, അവൾ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനെക്കുറിച്ച് മോശമാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ടും ആ ഭാര്യയിൽ വന്നിരിക്കും, ആ ഭർത്താവിൽ വന്നിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഭർത്താവിനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും നല്ലത് മാത്രം ചിന്തിക്കുക. ബാക്കി അമ്പത് ശതമാനം ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം നമ്മളെ കാത്തുകൊള്ളും. നമ്മളിലേക്ക് ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നല്ലത് മാത്രം വരണമേ എന്ന് മാത്രമേ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നല്ലത് മാത്രം വരണം എന്ന് ചിന്തിക്കുക, അല്ലാതെ മോശം സംഭവിക്കണം എന്ന് ചിന്തിക്കാതെ ഇരിക്കുക. പിന്നെ ഇട സമയങ്ങളിലൊക്കെ ഭാര്യയും ഭർത്താവും കൂടെ ഒരു യാത്ര പോവുകയോ തന്നെത്താനെ മക്കളെ കൂട്ടാതെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. മക്കളെ കൂട്ടിയാലും അവരെ പരസ്പരം സംസാരിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും രണ്ടുപേരും തുറന്ന് സംസാരിക്കുക. അത് എനിക്ക് തോന്നുന്നു ഒരു നാല് മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ സംസാരിച്ച്, നമ്മൾ മൊബൈലാണെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് വെക്കണ കാണാൻ മേലെ, അതുപോലെ എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി പ്രശ്നങ്ങളെല്ലാം അവിടെ പറഞ്ഞു തീരും. കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാത്ത വീടുകളില്ല. ഏതെങ്കിലും ചെറുതും വലുതുമായ കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ആ പ്രശ്നങ്ങളെ ഒരു ഒരു ദിവസത്തിൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതവിടെ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അത് വലുതായി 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 വരുന്നത്. അപ്പം അതങ്ങനെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളത് എന്താന്ന് വെച്ചാൽ എന്ത് പ്രശ്നങ്ങളും കുടുംബജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അത് പുറത്തേക്ക് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അത് പരമാവധി നമ്മുടെ വീടുകളിൽ തന്നെ ചർച്ച ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. പിന്നെ സന്തോഷമുള്ള നിമിഷങ്ങളുണ്ടാക്കുക. അതായത് ചിരിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ വീടുകളിൽ പരമാവധി ഉണ്ടാക്കാൻ ശ്രമിക്കുക. സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അത് ഭാര്യയും ഭർത്താവും കൂടെ ആണെങ്കിലും അന്നന്നത്തെ ഒരു തമാശകളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും, എടി ഇങ്ങനെ ഒരു സംഭവം നടന്നു, അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നും പറഞ്ഞ് പറയാനുള്ളൊരു മനസ്സ് വെക്കുക. പിന്നെ ഒരാൾ ഒരാളുടെ അസൂയ കുശുമ്പ് ഇത് കണ്ടെത്താണ്ടിരിക്കുക. ഭർത്താവിൻ്റെ വളർച്ചയിൽ ഭാര്യയ്ക്കോ ഭാര്യയുടെ വളർച്ചയിൽ ഭർത്താവിനോ ഒരു അസൂയ കണ്ടെത്താതിരിക്കുക. കാരണം അവർ നമ്മുടെ പാതിയാണ്, പാർട്ട്ണറാണ്. നമ്മൾ ഓർക്കും, മിക്ക ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പറ്റുന്ന എന്നാണെന്നറിയാവോ, ഭാര്യേനെ താഴ്ത്തി നിർത്താൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ. തൻ്റെ ഒപ്പം തന്നെയുള്ള ഒരാളാണെന്ന് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളില്ല. തന്നെ പോലെ തന്നെയുള്ള ഒരു പൊസിഷനിലുള്ള ഒരാളാണ് എൻ്റെ ഭാര്യയും, അതുപോലെ ഉത്തരവാദിത്തങ്ങൾ ഭാര്യയ്ക്കും ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ആ വീട്ടിൽ പ്രശ്നങ്ങളില്ല. ആ സമയത്ത് ഭാര്യ ഇച്ചിരിയോടെ എന്നെക്കാളും താഴ്ന്ന വ്യക്തിയാണ്, അവളത് അതത്രയൊക്കെ അറിഞ്ഞാൽ മതി, അവൾ അത്രയൊക്കെ ചെയ്താൽ മതി, അവൾക്കൊരു വിവരമില്ല എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആ വീട്ടിൽ ഭാര്യയ്ക്ക് ഒരകൽച്ച ഭർത്താവിനോട്, ഭർത്താവിനൊരകൽച്ച ഭാര്യയോട് തോന്നുന്നത്. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും തുല്യ പങ്കാളിത്തമാണ്. അവളുടെ പാർട്ട്ണർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. നമ്മൾ തുല്യമാണ് എന്നുള്ള ചിന്തയോട് കൂടി മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭാര്യയും ഭർത്താവും കൂടെ ശ്രമിക്കുക.
ഭാര്യ ഉയർന്നു പോയി എന്നോർത്തോണ്ട് ഭർത്താവ് അസൂയപ്പെടേണ്ട കാര്യമില്ല. ഭർത്താവ് ഉയർന്ന ഉന്നത നിലയിലെത്തി എന്നോർത്തോണ്ട് ഭാര്യയും അസൂയപ്പെടേണ്ട കാര്യമില്ല. അത് നമ്മുടെ ആളാണ്, എൻ്റെ ഒരു പകുതിയാണ്, അത് നല്ല നിലയിലെത്തി എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പം അവിടെ ആ കുടുംബജീവിതത്തിൽ ഒരു വഴക്കിൻ്റെ കാര്യം വരുന്നില്ല, ഇല്ലേ? എല്ലാ കാര്യത്തിലും നമ്മൾ മക്കളെ വളർത്തുന്ന കാര്യത്തിലായാലും നമ്മൾ രണ്ടുപേരും കൂടെ തുല്യമായിട്ടാണ് ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ള ചിന്ത വേണം. പിന്നെ ഭർത്താവിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് വലിയ പ്രശ്നമാക്കി അത് ഡൈവോഴ്സിൻ്റെ വക്കത്ത് കൊണ്ടുവരാണ്ടിരിക്കുക. ഭാര്യയുടെ പ്രശ്നങ്ങളാണേലും വലിയ വക്ക് കാര്യങ്ങളാക്കി കൊണ്ടുവരാണ്ടിരിക്കുക. കാരണം അത് അപ്പോൾ തന്നെ കാലം കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാച്ചു കളയും. ആദ്യകാലത്ത് ഒരു നല്ല സ്നേഹത്തോടെ കഴിഞ്ഞ് പിന്നീട് ചില പ്രശ്നങ്ങളോ ഒക്കെ തലപൊക്കുമ്പോൾ അവിടെയും നമ്മൾ പരസ്പരം പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്, ഇല്ലേ? പല കാര്യങ്ങളും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ക്ഷമിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മുടെ സഹോദരങ്ങൾ തമ്മിലുള്ള അടികളോ വഴക്കുകളോ ഒക്കെ എന്തെല്ലാം പറഞ്ഞാലും അത് നമ്മൾ ക്ഷമിച്ചു കളയില്ലേ? അതുപോലെ നമ്മുടെ പാർട്ട്ണറായ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ എന്തെങ്കിലും ചെയ്തു എന്നോർത്തോണ്ട് അതിനെ ക്ഷമിക്കുന്നത് നല്ലതാണ്. വലിയ പ്രശ്നങ്ങളല്ലെങ്കിൽ പറഞ്ഞു തീർക്കുക. അല്ലാതെ അത് വെച്ചോണ്ടിരുന്നിട്ട് അത് നിങ്ങളന്ന് പറഞ്ഞില്ലേ, നിങ്ങളിങ്ങനെ പറഞ്ഞില്ലേ എന്നും ചോദിച്ച് അത് വലിയൊരു പ്രശ്നമാക്കി കൊണ്ടുവരാണ്ടിരിക്കുക. പിന്നെ ഭർത്താവ് നല്ല സ്ട്രോങ് ആണെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരില്ല. അതായത് അമ്മായിയമ്മയാണെങ്കിലും അമ്മായിയപ്പനാണെങ്കിലും ആരാണെങ്കിലും മറ്റുള്ള സഹോ ഭർത്താവിൻ്റെ സഹോദരികളാണെങ്കിലും ആരാണെങ്കിലും ഞാൻ എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ ഞാൻ ഉത്തരവാദിയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കിക്കോളാം, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ വേറൊരാൾ നമ്മുടെ കാരണം ഓ അവൻ്റെ അടുത്ത് അവളുടെ അടുത്ത് നടന്നിട്ട് കാര്യമില്ല എന്നിങ്ങനെ ചിന്തിക്കും. അവരോട് പറഞ്ഞിട്ട് കാര്യം, അവൻ ഭയങ്കര അവൻ്റെ അടുത്ത് അവളുടെ കുറ്റ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ വല്ല തെറിയും പറയും എന്നിങ്ങനെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അവരത് പറയാനും വരികയില്ല. നമ്മൾ സ്ട്രോങ് ആണ്. പലപ്പോഴും ഭർത്താക്കന്മാരെ എന്നെ അമൂൽ ബേബിയായിട്ട് അമ്മയുടെയും പെങ്ങന്മാരുടെയും കൂടെ സൈഡ് കൂടി പറയുമ്പോഴാണ് അതിനകത്ത് ചോദിക്കുക, രണ്ടുപേരോടും, ഭാര്യയോട് ചോദിക്കുക, അമ്മയോട് ചോദിക്കുക, അല്ലെങ്കിൽ നാത്തൂനോട് ചോദിക്കുക, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇനി ഇടപെടരുതെന്ന് താക്കീത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും ഇടപെടുകയില്ല. കാരണം അവിടെ ഒരു സോഫ്റ്റ് കോർണറിൽ നിൽക്കുകയും ഭാര്യയുടെ സൈഡ് നിൽക്കും, ആ കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ സൈഡ് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളുണ്ടായത്. നമ്മൾ സ്ട്രോങ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നമ്മുടെ കൂടെ നിൽക്കുകയില്ല. ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനോൻ്റെ അടുത്ത് ഒരമ്മായിയമ്മയും ഒരു മരുമകളോ അല്ലെങ്കിൽ എന്നാ പറയണ നാത്തൂനോ വന്ന് ഒരു കുറ്റവും പറയാൻ വരില്ല. അത് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഭാര്യനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. പിന്നീട് അവർ ഒരു കാര്യവും പറയാൻ വരികയില്ല. അത് നമ്മൾ ചിന്തിക്കണം. അപ്പം നമ്മളെപ്പോഴും നട്ടെല്ലുള്ള ഒരു പുരുഷനായിട്ടും നട്ടെല്ലുള്ള ഒരു സ്ത്രീയായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഭർത്താവിനെയാണേലും മറ്റുള്ളവരാരും ഒന്നും പറയാൻ വരില്ല. ഭർത്താവിനെ പറയുമ്പോൾ ചില കോഴിപ്പോര് പോലെ ചില പെണ്ണുങ്ങൾ നിൽക്കണ പോലെ തീർത്ത് നിൽക്കും. കാരണം എൻ്റെ ഭർത്താവിനെ പറയാൻ പറ്റില്ല എന്നും പറഞ്ഞു. ഭർത്താവ് എത്ര മോശക്കാരനാണേലും ആ ഭർത്താവിന് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവ് ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പം കുടുംബം മുഴുവൻ വിറ്റുപോയിട്ടുണ്ടായിരിക്കാം, കടബാധ്യത ഉണ്ടാക്കിയ സാ പിന്നെ ചീത്തപ്പേരുകളുണ്ടാക്കി എന്തുണ്ടാക്കിയാലും ചില സ്ത്രീകൾ ഭർത്താവിൻ്റെ ന്യായീകരിച്ച് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? കുറേ കാലം കഴിയുമ്പോൾ എന്താ പറ്റണേന്ന് അറിയാവോ? കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഭർത്താവിനെ ഈ സ്ത്രീയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സ്ത്രീയെ പിന്നെ പൊക്കി പറഞ്ഞു നടക്കുന്ന അവസ്ഥയിലേക്കും വരും. അപ്പോൾ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്തുക, തെറ്റാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങളിൽ നമ്മൾ ചേർത്ത് നിർത്തുക. ഒരു മകനെ പോലെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ മകനെ പോലെ സ്നേഹിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാവോ? ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന സ്ത്രീകളുണ്ട്. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ടെന്നറിയാവോ? എനിക്കറിയാവുന്നവരുണ്ട് അങ്ങനെയുള്ളവർ. എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം എൻ്റെ ഭാര്യയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത് എന്ന് പറയുന്ന ഒത്തിരി ഭർത്താക്കന്മാരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സ്നേഹിക്കാൻ, അതിനുദാഹരണം ഞാനായതുകൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയത്. എൻ്റെ ഭർത്താവ് എപ്പോഴും പറയും, എൻ്റെ അമ്മ നോക്കിയ പോലെ തന്നെയാണ് എൻ്റെ Ambii നോക്കുന്നതെന്ന്. അപ്പം അങ്ങനെ പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ കുടുംബത്തിലിരുന്ന് ചർച്ച ചെയ്യാണ്ടിരിക്കുക. അതായത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറ്റം പറച്ചിലില്ലേ, അതായത് നമ്മുടെ ഇൻലോസിൻ്റെ ആട്ടെ, നമ്മുടെ മറ്റുള്ളവരുടെ ആട്ടെ, സുഹൃത്തുക്കളുടെ ആട്ടെ കുറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ഈ അത് പറയുന്നത് ഭർത്താവാണേലും ഭാര്യയാണേലും പരസ്പരം നിർത്തിവെക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പറയുക. എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അത് ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്ന് പറയാം, മക്കളുടെ കേക്ക് ഇരുന്ന് പറഞ്ഞിട്ട് അതൊരു മറ്റുള്ളവരുടെ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് അവരൊരു മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യാതിരിക്കുക, മക്കളുമായിട്ട് പ്രത്യേകിച്ച്. കാരണം മക്കൾ വളർന്നു വരുമ്പോൾ അവരെ ഒരു മോശക്കാരായിട്ട് കാണാൻ ശ്രമിക്കും. ഇനി ഒരു കാര്യമുണ്ട്, ഭാര്യയും ഭർത്താവും വഴക്ക് കൂടുകയാണെങ്കിൽ ചിലർ പറയാറുണ്ട്, എന്നാ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ഭർത്താവിന് എന്നെ ഇഷ്ടമല്ല, ആ കുഞ്ഞിനോടാണ് ഇഷ്ടം. അല്ലെങ്കിൽ ചില ഭാര്യമാരോട് പറയണേക്കാം, മോളുണ്ടായി കഴിഞ്ഞപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ മോനുണ്ടായി നിനക്ക് എന്നെ ഇഷ്ടമാണ്, നീ ഇപ്പോൾ എപ്പോഴും കുഞ്ഞിൻ്റെ പുറകെ നടക്കണേ എന്ന് പറയും. അപ്പം ആ കുഞ്ഞ് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നാണെന്നറിയാവോ, ഞാനാണോ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലേക്ക് ഇടപെടാണ്ടിരിക്കുക, പറയാതിരിക്കുക, മക്കളുടെ ഒക്കെ പറയാതിരിക്കുക. ഏഹ് നമുക്ക് ഭർത്താവിന് ഭർത്താവിൻ്റെതായ ഒരു ബഹുമാനവും സ്നേഹവും എപ്പോഴും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭർത്താവ് നമ്മളിലേക്ക് സ്നേഹം തരും. ഇനി ഇനി ഒത്തിരി പ്രശ്നങ്ങളുള്ള ഭർത്താവാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതിൽ ഒത്തിരി പ്രശ്നങ്ങളുള്ള ഭർത്താക്കന്മാരുണ്ട് കേട്ടോ, വേറെ പരസ്ത്രീ ബന്ധങ്ങളും അങ്ങനെയൊക്കെയുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ നമ്മളതിനെ കൊണ്ടടക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ അവരെ അവരെ ഉപേക്ഷിച്ചേക്ക് തന്നെ വേണം. കാരണം നമുക്ക് ജീവിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. പിന്നെ ജീവിതത്തിൽ എത്ര തകർച്ചകൾ വന്നാലും ആ തകർച്ചകളെ ഒക്കെ ഭാര്യയുമായിട്ട് ആലോചിച്ചിരുന്ന എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുന്ന ഭർത്താവായിരിക്കണം. അല്ലാതെ ആ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്ന ഭർത്താവായിരിക്കരുത്. അതായത് കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറയുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ഭർത്താവായിരിക്കണം. അല്ലാതെ അത് ഭാര്യയാണേലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയുന്നവരായിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് നല്ലത് പഠിക്കുന്നത് നല്ലതാണ് അല്ലേ? മറ്റുള്ളവരെ കണ്ടും കേട്ടും ഒക്കെ പഠിക്കുന്നത്, അവരിലുള്ള ഗുണങ്ങൾ കണ്ടുപഠിക്കുന്നത് നല്ലതാണ്. പക്ഷെ മറ്റുള്ളവരെ ഭർത്താവുമായിട്ടോ ഭാര്യയായിട്ടോ താരതമ്യപ്പെടുത്താണ്ടിരിക്കുക. ആ അപ്പുറത്തെ ഏലിച്ചേട്ടത്തി ഇങ്ങനെയാ, ആ ആ ഏലിച്ചേട്ടത്തെ പോലെ ആയിരിക്കണം എന്ന് പറയുന്ന, അപ്പുറത്തെ തോമസ് ചേട്ടൻ ഇങ്ങനെയാ, തോമസ് ചേട്ടനെ പോലെ ആയിരിക്കണം, അങ്ങനെ പറയാനിട വരുത്തരുത്. അവരിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ അത് പറയാം. നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അത് വേറെ ആളാണ് ഇല്ലേ? അവരിൽ വേറെ ഗുണങ്ങളാണുള്ളത്. അവരവരാകെയില്ല, എല്ലാവരും യുണീക്കാണ്. ഒരു വിരൽ പോലെ വേറൊരു വിരലില്ല എന്ന് നമ്മൾ ചിന്തിച്ച് കേട്ടിട്ടുമില്ലേ? അപ്പം അതുപോലെ തന്നെ അപ്പം അവരിലുള്ള നല്ലതുകൾ മാത്രം നമ്മൾ എടുക്കുക. അവരിലെന്തെങ്കിലും മോ അവരെ താരതമ്യപ്പെടുത്തി കമ്പയർ ചെയ്ത് പറയുന്നത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ നല്ല കൂട്ടുകളിൽ, അതായത് ഭാര്യയ്ക്കോ ഭർത്താവിനോ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോവുകയും നമ്മുടെ മക്കളുമായിട്ട് പോവുകയും അവരെയൊക്കെ അവരുടെ ആ ജീവിത രീതി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അവരിൽ നിന്ന് നമുക്ക് നല്ലത് പഠിക്കാൻ സാധിക്കും. അതായത് നല്ലൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോവുകയോ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ പോകുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഒരു കൂട്ടായ്മയിലൊക്കെ പോയിരിക്കുക, അവരുടെ ആ സംസ്കാരങ്ങളൊക്കെ നമ്മൾ പഠിക്കാനും ഒക്കെ ചെറിയ ചെറിയ യാത്രകളിലൂടെയും അവരുമായിട്ട് കൂടി കൂടി യോജിച്ചൊരു യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ബന്ധത്തിലും ഒക്കെ ഒരു നന്മ ഉണ്ടാകും. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു അഞ്ച് പേര് കള്ളന്മാരാണെങ്കിൽ ആറാമത്തെ നമ്മളും കള്ളനായി പോകുന്ന പറയണത്. നമ്മൾ ഈ എപ്പോഴും അവിഹിതം അല്ലെങ്കിൽ എപ്പോഴും എന്നാ കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ അല്ലെങ്കിൽ ഭാര്യയുടെ കുറ്റങ്ങൾ പറയുന്നവരുമായിട്ട് നമ്മൾ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നുകൂടും. അതായത് നമ്മുടെ കുടുംബത്തിലും അതിൻ്റെ ഒരു വൈബ്രേഷൻ, അതായത് ഈ നെഗറ്റീവ് നമ്മളിലേക്കും അട്രാക്റ്റ് ചെയ്ത് വരും എന്നാണ് പറയുന്നത്. അതായത് അടുത്ത കള്ളൻ നമ്മളാകും പോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും ആ പ്രശ്നങ്ങൾ പൊതുവെ പൊതുവെ ചെറിയ ചെറിയ സംശയങ്ങളായിട്ട് ഉണ്ടായി തുടങ്ങും. അതുകൊണ്ട് ഇങ്ങനെയുള്ളത് ഫോൺ കോളിൽ കൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അനാവശ്യമായ കഥകൾ കേൾക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കേട്ടാൽ തന്നെ മനസ്സിലേക്ക് എടുക്കരുത്. കേൾക്കുന്നത് പോലും തെറ്റാണ്. അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു, അതിനായി നിയമവശങ്ങളോ അവരുടെ കുടുംബക്കാർ അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ അവരുണ്ട്. നമ്മളെല്ലാം കൂടെ വലിച്ച് നമ്മുടെ തലയിലേക്ക് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ തലയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിനെ ബാധിക്കും ഉറപ്പ്. അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കേൾക്കും തോറും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. കാരണം നമ്മുടെ മനസ്സിലതിങ്ങനെ വരും, ഓ അവൾക്ക് അങ്ങനെയാണെന്നാണല്ലോ പറഞ്ഞത്, അവൾക്ക് ഇങ്ങനെയാണെന്നാണല്ലോ പറഞ്ഞത്, അവളുടെ ജീവിതം ഇങ്ങനെയാണല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്കുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എടുത്തിട്ടുണ്ട് ഇരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇതൊന്നും വലിയ അറിവുകളും വലിയ കാര്യങ്ങളും ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കൊച്ചു കൊച്ചു അറിവുകളാണ് ഞാൻ മനസ്സിലാക്കി പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെ ചെറുതായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മുടെ കുടുംബജീവിതം സന്തോഷമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയും, ഇല്ലേ? ആ കുടുംബജീവിതം സന്തോഷമായിട്ട് പോകണമെങ്കിൽ രണ്ട് കൂ കൈയും കൂടെ കൂട്ടിയടിച്ചാലേ ഒച്ച ഉണ്ടാവുള്ളൂ. രണ്ട് കൈയും കൂടെ കൂട്ടി ഒരുമി നിൽക്കുവാണെങ്കിലോ ഒരു നമസ്കാരമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ ചേർത്ത് നിർത്താൻ നമ്മൾ ശ്രമിക്കണം നമ്മുടെ വീടിനെ. തല്ലിപ്പിരിക്കാൻ എളുപ്പമുള്ളൊരു സംഭവമാണ് വീ കുടുംബജീവിതം. ഒരു മണിക്കൂറുകൾ മതി ഒരു കുടുംബജീവിതം ഇല്ലാതാക്കി കളയാൻ. പക്ഷെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലാണെന്നറിയാവോ ഒന്ന് കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകാൻ. ആദ്യത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴും പിന്നെയും പിന്നെയും ചേർത്ത് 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 വെച്ചാൽ മാത്രമേ അത് നമ്മളിലേക്ക് കൂടി കൂടി വരികയുള്ളൂ, ഇല്ലേ? വർഷങ്ങൾ, അറുപത് വർഷം എഴുപത് വർഷമൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ എന്തുമാത്രം കൂട്ടിച്ചേർന്നിട്ടായിരിക്കും കൊണ്ടുവരുന്നതെന്ന് നമ്മൾ ഓർത്തു നോക്കി. ഒരു നിധി പോലെ, ഒരു പളുങ്ക് പാത്രം പോലെ ആയിരിക്കും അത് കൊണ്ടുവരുന്നത്. എപ്പോൾ വേണേലും താഴെ വീണ് ഉടഞ്ഞു പോകാവുന്ന ഒരു പട പളുങ്ക് പാത്രമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അപ്പം അതിനെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വരും തലമുറയ്ക്കും കൂടെ ഒരു മാതൃകയായിരിക്കും. നമ്മുടെ മക്കൾ നമ്മളെ കണ്ട് പറയണം, എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സ്നേഹത്തിലായിരുന്നു എന്ന് പറയണം. അവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, ചെറിയ ചെറിയ തല്ലും പിടുത്തമൊക്കെ ഉണ്ടെങ്കിലും അവർ സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. ചിലർ പറഞ്ഞേക്കില്ലേ, എൻ്റെ നിന്റെ അച്ഛനമ്മേനെ എന്തിഷ്ടമാണ്, എൻ്റെ അമ്മയ്ക്ക് എന്നെ എന്തിഷ്ടമാണ്, എൻ്റെ അച്ഛനെ എന്നിങ്ങനെ പറയുന്ന മക്കളെ കേട്ടിട്ടില്ലേ? അതുപോലെ പറയിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നേ. കാരണം ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്ത മനുഷ്യരില്ല. നമ്മളിലുമുണ്ട്, എന്നിലുമുണ്ട്, എല്ലാവരിലുമുണ്ട് തെറ്റുകുറ്റങ്ങൾ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും കാണും. ആ തെറ്റുകളെ തിരുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം വിജയിക്കുന്നത്, ഇല്ലേ? അല്ലാണ്ട് ആ തെറ്റുകളെ വലുതാക്കി കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം വിജയിക്കുകയില്ല. അപ്പം ആ ജീവിതത്തിലുള്ള കുറച്ച് കൊച്ചു കൊച്ചു തെറ്റുകൾ നമ്മൾ തിരുത്തുക, അതിൽ നമ്മൾ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക, ഇല്ലേ? അതാണ് വേണ്ടത്. അപ്പം കുടുംബജീവിതം സന്തോഷമായിട്ട് പോകും. അപ്പം ഞാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയെങ്കിൽ ഞാൻ സന്തോഷവതിയാണ്. അപ്പം എല്ലാവർക്കും ഹായ്.